E V M റെഡിയായി കഴിഞ്ഞു, പോളിംഗ് ബൂത്തുകൾ സജീവമായി, ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കി തുടങ്ങുമ്പോൾ അപ്രതീക്ഷിത അടിയേറ്റ് എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് അമിത്ഷാ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അടിയറവ് പറയുകയാണ്. സർ, ഇത് കൂട്ടിയാൽ കൂടില്ല, ഓരോ നിമിഷം കഴിയും തോറും കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ഉദ്യോഗസ്ഥർ പറഞ്ഞ വാക്കുകളാണിത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് റാലികൾ പോലും റദ്ദ് ചെയ്തുകൊണ്ട് അമിത്ഷാ ഡൽഹിയിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ അപ്പോഴും എന്തോ ചില കാരണങ്ങളാൽ അമിത്ഷായ്ക്ക് മുന്നിലും തടസ്സങ്ങളുണ്ടെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് മണിപ്പൂർ സംഘർഷത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്കും പറയാനുള്ളത്. രാജ്യാതിർത്തികൾക്ക് അപ്പുറത്ത് തുടരുന്ന മോദിയെ രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് തിരികെ വിളിച്ചിട്ടും മോദി മൗനത്തിൽ തന്നെയാണ്. ഇവിടെ സഖ്യകക്ഷികൾ പോലും ബി ജെ പി വിട്ടു പോവുകയും അവർ ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരിക്കുകയും ചെയ്ത അതേ സാഹചര്യത്തിൽ അമിത്ഷാ ഇന്നലെ വിളിച്ചു ചേർത്ത യോഗം എങ്ങും എത്തിയില്ല. അതുകൊണ്ട് ഡൽഹിയിൽ ഇന്നും നീണ്ട ചർച്ചകൾ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും നടക്കുകയാണ്. ഇതിനു മുൻപ് സുപ്രീം കോടതി ബി ജെ പി സർക്കാരിൽ വിശ്വാസമില്ല എന്ന് മണിപ്പൂർ വിഷയത്തിൽ തുറന്നടിച്ചതുമാണ്. പിന്നെയോ ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് മോദി നിങ്ങളെയോ നിങ്ങളുടെ ഇരട്ട എഞ്ചിൻ പ്രവർത്തിക്കുന്ന ബിരേൻ സിംഗ് എന്ന മുഖ്യമന്ത്രിയെയോ വിശ്വാസമില്ല എന്നാണ് സുപ്രീം കോടതി പറയാതെ പറഞ്ഞത്. ബി ജെ പി സർക്കാരിൽ വിശ്വാസമില്ല എന്ന് തന്നെയാണ് പാർലമെന്റിന്റെ നടുത്തളത്തിൽ രാഹുൽ പലയാവർത്തി ആവശ്യപ്പെട്ടതും മണിപ്പൂരിൽ സമാധാനം കൊണ്ടുവരൂ എന്നത് മാത്രമാണ്. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സർക്കാരിന്റെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് പോലും എട്ടു മാസം മാത്രം പ്രായമുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഈ സാഹചര്യത്തിലാണ് അയ്യായിരം പേരടങ്ങുന്ന അൻപത് കമ്പനി സൈന്യത്തെ മണിപ്പൂരിൽ വിന്യസിക്കാൻ ഉദ്യോഗസ്ഥർ അമിത്ഷായോട് ആവശ്യപ്പെടുന്നത്. എം എൽ എമാരുടെ യോഗം വിളിച്ച് ബിരേൻ സിംഗ് പിന്തുണ നേടിയതും അനിശ്ചിതത്വത്തിന്റെ തെളിവ് തന്നെയാണ്.